ഒന്ന്, രണ്ട്, മൂന്ന്, ഇപ്പുറത്ത് മൂന്ന്, ആറ് പല്ല്. ഏഴാം പല്ല് എട്ടാം പല്ല് ചേർന്നിട്ടില്ല.
ഓക്കെ, പക്ഷെ എന്നാലും ഇത് കടിഞ്ഞൂലാണ്.
കഴിഞ്ഞുള്ളൂ. ഈ കുളമ്പ് കണ്ട കൂടുതലും വളർന്നിട്ടില്ല.
ആ ഓക്കെ
ഇത് വന്നിട്ട് വളർന്നാൽ കട്ടാക്കാം, മുറിക്കാം, എല്ലാം ചെയ്യാം.
ഓക്കെ.
പിന്നെ വന്നിട്ട് ഇതിനെ വന്നിട്ട് ഈ കുളമ്പുണ്ടല്ലേ, കൂടുതൽ വലുപ്പമുള്ളത് എടുക്കാൻ പാടില്ല, മീഡിയമായിട്ടുള്ളത് എടുക്കണം.
ആ ഓക്കെ, ചെറിയ കുളമ്പ്, മീഡിയം കുളമ്പ്.
ചെറിയ കുളമ്പ് മീഡിയമായിട്ടുള്ളത് മാത്രം എടുത്താൽ മതി. പ്രായം പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്ന കാര്യം പല്ല് പിടിച്ചാണ് നോക്കുന്നത് ഫസ്റ്റ്.
ഓക്കെ.
രണ്ടാമത് വിഷയം, കേരളത്തിലുള്ള ആര് എന്നെ പഠിപ്പിച്ചത് എങ്ങനെയാന്ന് പറഞ്ഞാൽ കൊമ്പ് നോക്കി എടുക്കലാണ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതിന്റെ കൊമ്പ് നോക്കിയാൽ പറയാൻ പറ്റുമോ?
ഇപ്പൊ കൊമ്പ് നോക്കി ഇത് കന്നിപ്പേര്, പക്ഷെ കൊമ്പിന്റെ വട്ടം വന്നിട്ട് ഒരു വട്ടം மட்டுമേ ആയിട്ടുണ്ട്.
ഓക്കെ
പശു വന്നിട്ട് ചെനപ്രായത്തിലുള്ളൂ.
ഓക്കെ.
പശുവിന്റെ സ്കിൻ ഉണ്ടല്ലോ, സ്കിന്ന് കണ്ട നൈസ് തൊലി കണ്ട, ഇത് നല്ല കട്ടി തൊലി ഉണ്ടെങ്കിൽ പാല് കുറച്ച് കിട്ടും.
ആ ഓക്കെ ഓക്കെ
ഈ നൈസ് തൊലിക്ക് നല്ല പാല് കിട്ടും.
ഓക്കെ
ഒരു അത്യാവശ്യം. അപ്പുറം വന്നിട്ട് പാൽ നരമ്പ് നോക്കി എടുക്കണം.
ഓക്കെ
ഇവിടെ പാൽ നരമ്പ് കണ്ട, നിങ്ങൾക്ക് പാൽ നരമ്പ് കാണണ്ട, ഇത്ര വലുപ്പം തന്നെ കാണുന്നുണ്ട്.
ഓക്കെ
കന്നിപ്പേർക്ക് ഒരു ചില പശുവിൽ കാണാൻ പറ്റില്ല.
ഓക്കെ.
ഇത് കന്നിപ്പേരെന്ന് പറഞ്ഞാൽ എങ്ങനെ പറയുന്നത് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ലാക്ടേഷൻ ആണ്.
ആ ഓക്കെ. ആ ഓക്കെ.
പക്ഷെ ലേറ്റ് ചെന.
ആ ഹാ
കേരളത്തിൽ ഒരു ചെന പിടിച്ചില്ലെങ്കിലും ആ പശുവിനെ ഒഴിവാക്കും. പക്ഷെ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ അങ്ങനെ ഒഴിവാക്കത്തില്ല.
ഓക്കെ
പശു വന്നിട്ട് ഒരു ചെന പിടിക്കുന്നവരെ അത് മെഡിസിനൊക്കെ നോക്കിയാണ് റെഡിയാക്കുന്നത്.
ഓക്കെ.
അങ്ങനെ നോക്കുമ്പോൾ ഇത് ഫസ്റ്റ് ചെന കടിഞ്ഞില്.
ഫസ്റ്റ് ചനയാണിത്, കടിഞ്ഞൂലാണിത്, കടിഞ്ഞൂലാണിത്. പിന്നെ ആ പല്ലിന്റെ കാര്യം ഒന്നുകൂടെ കാണിക്കാം എനിക്ക്. പല്ല് ഇതിപ്പോ കടിഞ്ഞൂലാണ്, പക്ഷെ ഇതിനിപ്പോ എത്ര പല്ലുണ്ട് ഇപ്പൊ?
പല്ല് ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്. കാണണ്ട, ഇത് 6 പല്ലാണ് കണ്ടാ.
ആ ഓക്കെ. ആ ഹാ
1 2 3 ഇപ്പുറത്ത് 3 6 പല്ല്. ഏഴാം പല്ല് എട്ടാം പല്ല് ചേർന്നിട്ടില്ല.
ഓക്കെ, പക്ഷെ എന്നാലും ഇത് കടിഞ്ഞൂലാണ്.
കഴിഞ്ഞുള്ളൂ.
കാര്യം ഇതാണ്, ഇവിടെ ലേറ്റായിട്ടാണ് ഇത് ചന പിടിച്ചേക്കുന്നത് അല്ലേ?
ലേറ്റ് ചെനയാണ്. എന്ത് സംഭവം പറഞ്ഞാൽ ഇവിടെ തമിഴ്നാട്ടിലുള്ള പശു 2 പശുവിലും കന്നിപ്പേരുണ്ട്, 4ലുണ്ട്, 6ലുണ്ട്.
ആ ആ ഓക്കെ
അതിന്റെ ഉടമസ്ഥൻ വന്ന് നോക്കണ പോലെ നോക്കിയാൽ അതിന്റെ ജീവിതം രക്ഷപ്പെടും,
ഓക്കെ ഇരിക്കും. ഓക്കെ, ചിലരാണ് കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ചന പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുവാണ്, ഓക്കെയാണ് ചെയ്യുന്നത്.
ഒഴിവാക്കും.
ഇതാണ് നമ്മുടെ കടിഞ്ഞൂൽ. പക്ഷെ 6 കൊല്ലമുണ്ട്, പക്ഷെ ഇത് കടിഞ്ഞൂൽ ചെനയായിട്ടാണ് നിൽക്കുന്നത്.
ചെനയായിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഒരു 4-5 ദിവസം ഉള്ളിൽ പ്രസവിക്കും. എന്ത് സമയം നല്ല ലോഡായിട്ടുണ്ട്
ഓക്കെ, 4-5 ദിവസത്തിനുള്ളിൽ പ്രസവിക്കല്ലേ? ഓക്കെ, ഇത് എത്ര പാല് കാണും ചേട്ടാ ഇതിനൊക്കെ?
ചേട്ടാ. ഇത് മാക്സിമം ഒരു 16 ലിറ്ററിന് മേലോട്ട് കാണാൻ പറ്റില്ല.
16.
16 അതിനെ മേലോട്ട് 8 8 16 കിട്ടും, അതിനെ മേലോട്ട് കിട്ടില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, കടിഞ്ഞൂല് 16 കിട്ടും. ഓക്കെ, നമുക്ക് സെക്കൻഡ് ഒക്കെ വരുമ്പോൾ നമുക്ക് 20 കിട്ടുമോ?
സെക്കൻഡ് ഒരു 18-20 ലിറ്റർ. എന്ത് സംഭവം ഉണ്ടാ, ഇതിന്റെ ബ്രീഡ് കുറവ്, ബ്രീഡ് കുറവ്.
ആ കുറവാണ് ബ്രീഡ് അല്ലേ? ഓക്കെ.
പക്ഷേ ഇപ്പൊ വന്നിട്ട് ഈ പശു വന്ന് നല്ല ഹൈറ്റ് വെയിറ്റ്, അത്യാവശ്യം ഹൈറ്റ് അത്യാവശ്യം വെയിറ്റ് ഉണ്ടെങ്കിൽ ഇതൊരു 20-22 ലിറ്റർ പ്രതീക്ഷിക്കാൻ പറ്റും.
ആ
പക്ഷെ അത്രയ്ക്കില്ല.
പ്രതീക്ഷിക്കാൻ പറ്റും. ആ പറ്റുമല്ലോ.
ഒരു സാധാരണപ്പെട്ട ഫാംകാർക്ക് ഒരു 65-70 അതിന് ഇടയ്ക്കൂടി മേടിക്കുന്ന രീതിയിലുണ്ട് ഉള്ള പശു
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കുറഞ്ഞ വിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പശുക്കൾ വാങ്ങിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.